അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പം ഇനി പച്ചക്കറി വളർത്തുന്ന ആരും തന്നെ യാതൊരു വളവും പുറത്ത് നിന്ന് വാങ്ങാതെ നമുക്ക് വീട്ടിൽ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഉള്ള ഇലകളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി വളം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള രണ്ടേ രണ്ട് ഇല മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങളത് ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ തക്കാളിയാണെങ്കിലും മുളകാണെങ്കിലും ഒക്കെ കൊല കൊലയായിട്ട് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു തക്കാളി നല്ല അടിപൊളിയായിട്ട് എല്ലാം നല്ല രീതിയിൽ കായ്ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ ഞാൻ പോട്ടി മിക്സിൽ പോലും ഒരു ചാണകപ്പൊടി പോലും കൊടുക്കാതെ ഈ ഒരു വളം മാത്രം ചെയ്തിട്ടാണ് നമ്മുടെ ചെടികളൊക്കെ ഈ രീതിയിൽ കായ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഗ്രോ ബാഗ് നിറക്കുന്നത് ഞാൻ പല വീഡിയോസും ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കരിയിൽ അല്പം മണലും മണ്ണും കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിതിന് ഗ്രോ ബാഗ് തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ആർക്കും ഏതൊരു വീട്ടമ്മക്കും വളരെ ഈസി ആയിട്ട് നമുക്ക് യാതൊരു പണച്ചെലവും ഇല്ലാതെ വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാനായിട്ട് നമ്മുടെ വീട്ടിലും പാടത്തും പറമ്പിലും ഒക്കെ കാണുന്ന ഈ വഴിയരികിലൊക്കെ ഉണ്ടാകും ഇതുപോലുള്ള പച്ചിലകൾ. അതായത് ഇതിൻ്റെ പേരാണ് ധൃതരാഷ്ട്ര പച്ച എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു ചീമക്കൊന്ന എന്നൊക്കെ പറയുന്ന ഈ ഒരു ഇലയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് മുരിങ്ങയിലയോ കപ്ലങ്ങേൻ്റെ ഇലയോ ഒക്കെ എടുക്കാം. പക്ഷേ ഈ രണ്ട് ഇല മാത്രം വെച്ചിട്ടാണ് ഞാനിവിടെ നമ്മുടെ ഈ പച്ചക്കറികൾക്കൊക്കെ വളം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഒരു ബക്കറ്റിലിട്ടിട്ട് അത് മൂടുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു കുറഞ്ഞത് 5 ദിവസമെങ്കിലും നമ്മളതിനെ മാറ്റി വെക്കുക. ആ ഒരു സമയം കൊണ്ട് ഇത് ഈ ഒരു ഇല അതിൽ അലിഞ്ഞ് ചേർന്ന് നല്ല രീതിയിൽ അതിലൊരു സ്ലറി നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇത് എത്രത്തോളം ദിവസം കൂടുതൽ പഴക്കം ചെല്ലുന്നോ അത്രയും ഇതിന് ഗുണങ്ങൾ കൂടി കൂടി വരും കേട്ടോ. അപ്പം ഞാനിതിവിടെ മുമ്പ് ഉപയോഗിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു സ്ലറിയാണിത്. അപ്പം അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു വളം മാത്രം ഉപയോഗിച്ചിട്ട് നമ്മുടെ എല്ലാ പച്ചക്കറികളും നമുക്ക് വിളയിച്ചെടുക്കാം. അപ്പോൾ അതാ ഇത് ഞാൻ ഒരല്പം അര ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒരു കപ്പ് മാത്രം എന്ന തോതിലാണ് ഞാനിവിടെ ഈ ഒരു സ്ലറി എടുത്തിട്ടുള്ളത്. ആ സ്ലറി എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ 10 ഇരട്ടി കുറഞ്ഞത് നമ്മൾ വെള്ളം അതിൽ മിക്സ് ചെയ്തിരിക്കണം കേട്ടോ. എന്നിട്ട് ഡയലൂട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാവൂ. അപ്പോൾ അതായത് ഞാൻ നമ്മളെ എല്ലാവിധ പച്ചക്കറി ചെടികൾക്കും അതുപോലെ തന്നെ പൂച്ചെടികൾക്കും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ ധൃതരാഷ്ട്ര പച്ച എന്ന ചെടിയിൽ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് പൊട്ടാഷ്യത്തിൻ്റെ കണ്ടൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പൂക്കൾ വരാനുള്ള എല്ലാ ചെടികൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശീമക്കൊന്നയിൽ അടങ്ങിയിട്ടുള്ള നൈട്രജന് ഇതിനെ വളരാൻ കൂടുതൽ ഹെൽത്തി ആയിട്ട് വളരാനും ഇത് സഹായിക്കും കേട്ടോ. പിന്നെ നമുക്ക് അല്പം ഇരുമ്പ് കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബക്കറ്റിലേക്ക് ഇത് ഇട്ട് വെക്കും, സ്ലറി ഉണ്ടാക്കാനായിട്ട് ഇട്ട് വെക്കുന്ന ആ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പം അയൺ കണ്ടൻറ്റും കൂടി നമ്മുടെ ചെടികൾക്ക് അതിൽ നിന്നും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ എല്ലാ പച്ചക്കറികളും വിളയിച്ചെടുക്കാം. അതുപോലെ തന്നെ യാതൊരു ചിലവും കൂടാതെയുള്ള വളപ്രയോഗങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറികൾ വിളയിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചില സമയത്ത് ചില ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മുടെ തക്കാളി പൂക്കുന്നുണ്ട്, കായ്കൾ കൊഴിയുന്നില്ല, കാഴയാവുന്നില്ല. അപ്പോൾ അത് ആ സമയത്ത് നമ്മൾ ഇതുപോലെ നമ്മുടെ ഗ്രോ ബാഗിലേക്ക് ഒന്ന് നോക്കുക. അതുപോലെ വേരുകളൊക്കെ പൊങ്ങിക്കിടക്കുന്നൊരവസ്ഥയിലാണ് നമ്മുടെ തക്കാളി കിടക്കുന്നത് എങ്കിൽ അതിൽ പൂക്കൾ കൊഴിയൂല്ല, അത് കായാവൂല്ല കേട്ടോ. അങ്ങനത്തെ ഒരവസ്ഥയിൽ കിടക്കും. അപ്പോൾ അതിന് നമ്മൾ അല്പം മണ്ണും വളമൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അതിനൊന്ന് ഇട്ട് കൊടുത്താൽ റൂട്ട്സൊക്കെ ഒന്ന് കാണാത്ത രീതിയിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത്ര മാത്രമുള്ളൂ. ഈ ഒരു വളപ്രയോഗം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ചെടികൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെണ്ട, വഴുതന, പയറ്, തക്കാളി, മുളക് ഇങ്ങനെയുള്ള എല്ലാ ചെടികൾക്കും നമുക്കിത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമുള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.